Mastani ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഒരു കാര്യം മനസ്സിലാക്കിക്കോ. ഞാൻ അന്നിവിടെ ഉണ്ടായിരുന്നെങ്കിൽ പുന്നാര മോളെ നീ ഇവിടെ നിന്ന് രണ്ട് കാലം നീ ഇവിടെ നിന്ന് ഇറങ്ങി പോകത്തില്ലായിരുന്നു. അടിച്ചു നിന്നെ ഒതുക്കിയാനെ. പുറത്തെ കഥകള് ഞാനിനി ഒന്നും പറയണ്ട, നാട്ടുകാർക്ക് കൊണ്ട് അറിയില്ല. പിന്നെ സ്ക്രീൻ സ്പേസ് എനിക്കതിന്റെ ആവശ്യമില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. നീ ചോദിച്ചതിനുള്ള മറുപടിയാണ് ഞാൻ തന്നത്. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? എനിക്ക് നല്ലൊരു തന്ത ഉണ്ടായി.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 live update. Yes, live update. Bigg Boss അവസാനിക്കുന്ന സമയത്ത് ഇതുപോലത്തെ പരിപാടികൾ ഉണ്ടാവുമെന്ന് വെച്ചാൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, ടു ബി ഓണസ്റ്റ്. ഇപ്പോൾ കുറച്ച് മുന്നേ ലൈവിൽ നടന്നിട്ടുള്ള സംഭവം, അതായത് ബിൻസി വക മസ്താനി വധം. സത്യം പറഞ്ഞാൽ മസ്താനി അങ്ങോട്ട് തീർത്തു. ഒരക്ഷരം മിണ്ടാൻ പോലും പറ്റാത്ത രീതിയിൽ മസ്താനി കരഞ്ഞില്ല, നിലവിളിച്ച് ഇറങ്ങി ഓടിയില്ല എന്നേ ഉള്ളൂ. വേറെ ഏതെങ്കിലും സ്ഥലമാണെങ്കിൽ മസ്താനി ഇറങ്ങി ഓടിയിട്ടുണ്ടാവും. കാരണം അത്രയ്ക്ക് ബിൻസി കൊടുത്തു പറഞ്ഞാൽ മസ്താനി ചെറുതായിട്ടൊന്നിങ്ങനെ ചെറുവിരലുകൊണ്ടൊന്ന് ചൊറിഞ്ഞു. കാര്യം മസ്താനിയുടെ കണ്ണിൽ ഭയങ്കര മാന്തലാണെന്നു, പക്ഷെ മസ്താനിയുടെ ചെറുവിരലിൽ ചൊറിയുണ്ടല്ലോ, ബിൻസി കയറി അങ്ങോട്ട് മാന്തി. സീരിയസ് ആയിട്ട് ഒറ്റ ഒന്ന് രണ്ട് ഡയലോഗ്, ആ ഡയലോഗ് മസ്താനി അടിച്ചോടുകൂടി പിന്നെ ബിൻസിയുടെ ആറാട്ടുകയാണ് പറഞ്ഞാലേ. അതൊക്കെ കഴിഞ്ഞിട്ട് ആ ചെയറിൽ വന്നിട്ട് ആ ബീൻ ബാഗിൽ വന്നിട്ട് ഇരുത്തുണ്ട്. ഞാൻ ഈ ബിൻസി ഒരു ഒറ്റ കാര്യം പറഞ്ഞിട്ട് ഞാൻ നമുക്ക് ഈ ലൈവ് കാര്യത്തിൽ കിടക്കാം. ബിൻസി എവിക്റ്റായ സമയത്ത്, ബിൻസി എന്തുകൊണ്ടാണ് എവിക്റ്റായെന്നുള്ള ആ സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു ബിൻസിയുടെ എവിക്ഷൻ അൺഫെയർ എവിക്ഷൻ ആയിരുന്നു. ഞാൻ ആ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു. വെച്ചിട്ട് എനിക്ക് ബിൻസിയെ താല്പര്യം ഉണ്ടായിട്ടോ നമുക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആയിട്ടില്ല, പക്ഷെ ബിൻസി ഒരു ബിഗ് ബോസ് മെറ്റീരിയലാണ്. ബിൻസി അവിടുന്ന് എവിക്റ്റ് ആവുന്നതിന് മുന്നേ നെവിനോടാ തോന്നുന്നുണ്ട്, നെവിനോട് എനിക്ക് ഓർമ്മ കിട്ടും, നെവിനോട് അക്ബറിനോടോ അറിയില്ല, നെവിനോടാ തോന്നുന്നു, ആ ഷാനവാസിനോട് ലാസ്റ്റ് മൊമെൻറ്റിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഡയലോഗ് പറഞ്ഞിരുന്നു. ഇത് കഴിഞ്ഞോടുകൂടി RJ Bincy അവിടുന്ന് പോയി. അതുവരെ RJ ബിൻസിക്ക് അത്രയധികം സ്ക്രീൻ സ്പേസ് കിട്ടിയിരുന്നില്ല. പക്ഷേ RJ Bincy big ബോസിൽ നിന്നിരുന്നെങ്കിൽ, ഞാൻ അതിനിഷ്ടമുണ്ടായിട്ട് പറയല്ല കേട്ടോ, എനിക്ക് താല്പര്യമില്ല, പക്ഷേ RJ Bincy big ബോസിൽ ഉണ്ടായിരുന്നെങ്കിൽ സീരിയസ്ലി RJ ബിൻസിനെ അന്ന് എവിക്റ്റ് ചെയ്തത് ബിഗ് ബോസിന് നഷ്ടമാണ്. കാരണം അവിടെയുള്ള എല്ലാത്തിനെയും നാക്ക് കൊണ്ട് പറപ്പിക്കാൻ പറ്റുന്ന ഐറ്റാണ്. ഞാൻ സത്യം പറഞ്ഞാൽ എന്ത് ജാതി ഡയലോഗ് അറിയാം, എന്താ കോൺഫിഡൻസ്, എന്താ ഡയലോഗ് ഡെലിവറി. ഇഷ്ടമായിട്ടല്ല കേട്ടോ, ഞാൻ വീണ്ടും പറയുകയാണ്, ചിലപ്പോൾ ആൾക്കാർ വിചാരിക്കും ആ ബിൻസിനെ ഞാൻ സപ്പോർട്ട് ചെയ്യാം. അല്ല, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഒരാവശ്യമില്ലാതെ മസ്താനിക്ക് കിട്ടേണ്ടത് കിട്ടി. ഈ വിഷയത്തിൽ ഞാൻ ഡെഫിനറ്റ്ലി RJ ബിൻസിയെ സപ്പോർട്ട് ചെയ്യും. എന്തുകൊണ്ടാണെന്നുള്ളത് പറയാം. അതായത് RJ Binsi evict ആയതിനു ശേഷം മസ്താനി ഒരു ഇൻ്റർവ്യൂ എടുത്തു. ആ ഇൻ്റർവ്യൂവിൽ അന്നുണ്ടായിട്ടുള്ള അപ്പാനി വിഷയം ചോദിച്ചു. ആ ചോദിച്ചതിൻ്റെ ഒറ്റ പേരിൽ അന്ന് സത്യം പറഞ്ഞാൽ അന്ന് ഒരുപാട് ട്രോൾ ഇറങ്ങിയിരുന്നു. മസ്താനിനെ പുകഴ്ത്തിയിട്ടാണ് ആ ട്രോളുകൾ കംപ്ലീറ്റ് ഉണ്ടായിരുന്നത്. അന്ന് RJ ബിൻസിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് സൈബർ ബുള്ളിയും കിട്ടിയിരുന്നു.
ഈ ട്രോള് ഇതൊക്കെ ട്രോളും കാര്യങ്ങളൊക്കെ അതിന് മറുപടിയായിട്ട് RJ Bincy തിരിച്ചൊരു വീഡിയോ ഇറക്കി. അതായത് നമ്മളെ ഈ മസ്താനി എവിക്റ്റായി പോയിട്ട്, മസ്താനിയുടെ എവിക്ഷൻ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ചരിത്രം കണ്ടതിൽ വെച്ചിട്ട് കളിയാക്കി ഊക്കി ഇറക്കി വിട്ടിട്ടുള്ള, സത്യം പറഞ്ഞാൽ ഒരുപാട് മറ്റുള്ള ഭാഷകളിലുള്ള ബിഗ് ബോസിൽ പോലും ഈ മസ്താനിയുടെ എവിക്ഷൻ ഭയങ്കരമായിട്ട് ഞാൻ വരെ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര, ഞാൻ ഓർമ്മയുണ്ടോ, നമ്മൾ അപ്പാനിയെ ഭയങ്കര സപ്പോർട്ട് ചെയ്ത ആളായിട്ടായിരുന്നില്ല. പക്ഷെ അപ്പാനി പോയ സമയത്ത് ഒരാവശ്യമില്ലാതെ ഇതുപോലെ പട്ടി ഷോ കാണിച്ചിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ. സങ്കടമൊന്നും ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളുന്നില്ല, ഇത് ഗെയിം ഷോ ആണ്. പക്ഷെ അന്ന് ആ കാണിച്ചു കൂട്ടൽ ആർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഇത് ഈ ഒരു ട്രോളിന് പകരമായിട്ട് RJ Bincy ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോ ഇപ്പോൾ ഒന്നും ഇൻ്റർനെറ്റിലില്ല, നമുക്ക് കാണിക്കാനും വയ്യ. എൻ്റെ അടുത്തുണ്ട് ആ വീഡിയോ, പക്ഷെ എനിക്ക് കാണിക്കാൻ വയ്യല്ലോ. കാരണം വെച്ചാൽ ഇത് ഈ ഒരു വീഡിയോ, ബിൻസിയുടെ വീഡിയോ ഏകദേശം 5 മില്യണോളം ആൾക്കാർ കണ്ടു, 50 ലക്ഷത്തോളത്തിന് മേലെ ആൾക്കാർ കണ്ട വീഡിയോ. മസ്താനി അത് സ്ട്രൈക്ക് അടിച്ച് പൂട്ടിച്ചു. ആ ഒരു സാധനം അവിടെ നിൽക്കുകയാണ് ഇവർ തമ്മിൽ. ഇത് ആ ഒരു പ്രശ്നം നിൽക്കുമ്പോൾ ഇതൊരു റീയൂണിയൻ എന്നുള്ള കോൺസെപ്റ്റിലാണ് മസ്താനി ഇതിനുള്ളിലേക്ക് വന്നിട്ടുള്ളത്. മസ്താനിക്ക് ഭയങ്കര വരാനൊക്കെ എല്ലാവരോടും സംസാരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ക്ലാസ്മേറ്റ്സ് സിനിമയിൽ മറ്റേ ഇപ്പം വന്ന പോലെ ക്ലാസ്മേറ്റ് സിനിമയിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും, ക്ലാസ്മേറ്റ് സിനിമയാണോ അതോ ഇനിയിപ്പോൾ ജൂൺ സിനിമയാണോ അറിയില്ല, തിരിച്ച് റീയൂണിയൻ വന്നിട്ട് ഒരാൾ മാത്രം മുണ്ടാതെ അങ്ങനെ ഇരിക്കുക, ആ ഒരു അവസ്ഥയിലാണ് മസ്താനി ഉണ്ടായിരുന്നത്. കുറച്ച് ആൾക്കാരോടൊക്കെ കമ്പനിയായി. ഇന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം ബിൻസി ഭക്ഷണം കഴിക്കുകയാണ്. ആ സമയത്ത് മസ്താനി അവിടെ സൈഡിൽ വന്നിരുന്നു, കയ്യൊക്കെ കഴുകിയിട്ട് വന്നിരുന്നിട്ട് ബിൻസിയോട് ഈ പ്രശ്നം പറഞ്ഞ് കോംപ്രമൈസ് ആക്കണം, എനിക്കിങ്ങനെ വെച്ചോണ്ട് പോകാൻ താല്പര്യമില്ല എന്നും പറഞ്ഞിട്ടാണ്, ഞാൻ ക്ലിപ്പിക്ക് വരാട്ടോ, വെച്ചോണ്ട് പോകാൻ താല്പര്യമില്ല എന്നും പറഞ്ഞിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വളരെ ഡീസൻ്റായിട്ടാണ് മസ്താനി സംസാരിച്ചിട്ടുള്ളത്. അതിലേറെ ഡീസൻ്റായിട്ടാണ് ബിൻസിയുടെ മറുപടി ഉണ്ടായിട്ടുള്ളത്. ബിൻസി അത്യാവശ്യം നല്ല രീതിയിലൊന്ന് സൈബർ ബുള്ളിങ്ങും ജോലിക്ക് പോകാൻ പറ്റാത്ത പ്രശ്നം, ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഊഹിക്കുന്നതിനപ്പുറമായിരിക്കാം. ശരിയാണ്, നമ്മളൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട് അപ്പാനി വിഷയം. സാധാരണ ഇപ്പം മസ്താനി അനുഭവിച്ചതിന് മാത്രമല്ല, മസ്താനി അനുഭവിച്ച വെറുതെ ഒന്നുമില്ല, തീയില്ലാണ്ട് എവിടെയും പുകയില്ല എന്ന് പറഞ്ഞ പോലെ അവരുടെ ആ ഒരു ആക്ട് കാരണമാണ്. അത് മോശമായിട്ട് രീതിയിൽ വ്യാഖ്യാനിച്ചതാവാം, എന്തും ആവാം, നമുക്കതിന് സത്യാവസ്ഥ അറിയാത്തതുകൊണ്ട് കേട്ടോ. ഈ ഒരു കാര്യത്തിൽ അത്രയധികം സൈബർ ബുള്ളിങ് അവർ ഏറ്റുവാങ്ങിയിരുന്നു. ഇത് ഇൻ്റർവ്യൂസിലും എല്ലാം. ഇത് കഴിഞ്ഞ ശേഷം മസ്താനീൻ്റെ കയ്യിലിരിപ്പ് അത് വേറെ രീതിയിലാണെങ്കിൽ അതിൻ്റെ പേരിലും അത്യാവശ്യം നല്ല രീതിയിൽ സൈബർ ബുള്ളിങ്, രണ്ടും വേറെ വേറെ തലത്തിലാണ്, ഒന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇത് കഴിഞ്ഞിട്ട് അപ്പം ഇങ്ങനെ സംസാരിച്ചിട്ട് പറയണവർ എനിക്കിങ്ങനെ പ്രശ്നങ്ങൾ കോംപ്രമൈസ് ആക്കണം എന്ന് പറയണം. അപ്പോൾ ബിൻസിക്ക് കോംപ്രമൈസ് ചെയ്യാൻ താല്പര്യമില്ല. ബിൻസി അതേ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുന്നു. അപ്പോൾ മര്യാദയ്ക്ക് വന്നിരുന്ന മസ്താനി ചെന്ന് ഇവരോട് സംസാരിച്ചല്ലോ. അപ്പോൾ ബിൻസി മറുപടി പറഞ്ഞില്ല. ബിൻസി മറുപടി പറയാതിരുന്നപ്പോൾ സ്വാഭാവികമായിട്ടും മസ്താനിക്ക് അത് ചമ്മലായി. കാരണം ശൈത്യ മറ്റേ PG Sarika അവിടെ നിൽക്കുന്നു, അല്ല ശാരിക അവിടെ നിൽക്കുന്നു. നിൽക്കുന്ന സമയത്ത് ശാരികയും കൂടി പറയുന്നുണ്ട്. കാരണം ശാരിക ഒരു മീഡിയേറ്റർ എന്നുള്ള കണ്ടീഷനിലാണ് ശാരിക സംസാരിക്കുന്നത്. അതായത് ഇത്രയധികം സൈബർ ബുള്ളിങ് ആരുടെ സൈഡ് നിൽക്കാത്ത രീതിയിൽ.
ശാരികയുടെ മുന്നിൽ വെച്ചിട്ട്, ഇത്രയധികം ക്യാമറയുടെ മുന്നിൽ വെച്ചിട്ട്, ഹൗസിലുള്ള ബാക്കിയുള്ള ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് മസ്താനി അവിടെ നാറിന്നൊന്നും പറയില്ല, താല്പര്യമില്ലെങ്കിൽ അവിടെ മുണ്ടാതെ പോന്നാൽ മതി, ഓക്കെ കുഴപ്പമില്ല, എൻ്റെ മനസ്സിലൊന്നുമില്ല കേട്ടോ ശരിയെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോന്നാൽ മതി. Because അവിടെ RJ Bincy വിട്ട് കളഞ്ഞ കേസായിരുന്നു. പക്ഷെ തിരിച്ചു പോരുന്ന പോരലിൽ മസ്താനിയുടെ ഭാഗത്തുനിന്ന് ഒറ്റ ഡയലോഗാണ്, I don't give a shit about it. ഇതാണ് ആ ഡയലോഗ്, ഇതന്നെയാണ്. യെസ്, ഇത് ശാരിക ജിഷിനോ മറ്റവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഷിറ്റ് വേറൊരു സെൻറ്റൻസ് ആയിട്ടാണ്. ഇതാണ് ഞാൻ കേട്ടതാണ്, I don't give a shit about it, എനിക്കൊരു തേങ്ങയില്ല എന്നുള്ള കണ്ടീഷനിൽ എന്തോ എന്ന് ചോദിക്കുന്നു. ഈ ചോദ്യം ചോദിക്കുന്ന സമയത്ത് എന്തോ എന്നുള്ള ചോദ്യം ചോദിക്കുന്നു, ഇവള് I don't give a shit എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിരിക്കുന്നു. നീ ഇവിടെ കാണിച്ചു കുട്ടിയെ കണ്ടതാണെന്ന് പറഞ്ഞിട്ട് ഒരു സംസാരം ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമ്മളും തുടങ്ങുകയാണ്. ക്ലിപ്പ് കാണിക്കാൻ പറ്റില്ല, വോയിസ് കേൾപ്പിക്കാം, ഇതന്നെ പ്രശ്നമുണ്ടോ എന്നുള്ളത് അറിയില്ല. പക്ഷേ എനിക്കറിയില്ല ഇത് എത്രത്തോളം എൻ്റെ ചാനലിനെ നിനക്ക് ബാധിക്കുമെന്നുള്ളത് സത്യം സീരിയസ്ലി. പക്ഷേ ഈ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കണം. ഒരുപാട് പേര് എനിക്ക് ഓൾറെഡി മെസ്സേജ് അയക്കുന്നുണ്ട്, ചേട്ടാ ഈ വിഷയം വന്നു കഴിഞ്ഞാൽ ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞിട്ട്. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ എവിടെ ഇല്ലാത്ത ഒരു നോർമൽ കണ്ട കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ദയവ് ഇത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ട് ചാനലിന് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ എന്നാലും പ്ലീസ് പറ്റുമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചാനലിൻ്റെയും കൂടി പേരെടുക്കുന്നത് ഗോപ്രോ റിയാക്ട്സ്. ഇൻ കേസ് ഇതിനൊക്കെ എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ്. രണ്ടും കൂടി കൊളാബായിട്ടാണ് ഗോപ്രോ റിയാക്ട്സ് എന്ന ചാനൽ. അപ്പോൾ ഈ കാര്യം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ മുഖം ആ ഇളിഞ്ഞിരിക്കുന്ന നേരാണ്. ഇനിയിപ്പോൾ നമുക്ക് ആക്ച്വൽ കോൺവെർസേഷനിലേക്ക് കടക്കാം.
കിട്ടുമ്പോഴേ ആൾക്കാർ പഠിക്കത്തുള്ളൂ.
അത് കുഴപ്പമില്ല. അത് ആക്ച്വലി നിങ്ങൾക്കും കിട്ടുന്നുണ്ടല്ലോ.
പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്യത്തില്ല. ഞാൻ മസ്താനി കാണിച്ച പോലെ കാണിക്കത്തില്ല. അതാണ് എന്റെ ക്വാളിറ്റി.
എന്താ?
ഞാൻ അങ്ങനെ കാണിക്കത്തില്ല. കാരണം ഞാൻ RJ ബിൻസിയാ.
That's okay.
ഞാൻ അങ്ങനെ കാണിക്കത്തില്ല. ഞാൻ കാണിച്ചതിനെ എനിക്ക് കിട്ടത്തുള്ളൂ.
No issue.
എന്തെങ്കിലും കാണിച്ചാൽ കിട്ടും.
ആ,
ഞാൻ അന്തസ്സായിട്ട് ഞാൻ സ്വീകരിക്കും. പക്ഷെ ഞാൻ
കാണിച്ചതിന് കിട്ടിയതിനെ കുറിച്ച് ഞാൻ ചോദിച്ചേ. ഞാൻ പറയണത് ഇതിപ്പോ വീണ്ടും ഒരു സംസാരം, ഒരു ക്ലാഷ് ഉണ്ടാക്കി റീയൂണിയൻ വന്നിട്ട് എനിക്ക് അതിന് ആ ഒരു
എനിക്ക് റീയൂണിയന് വന്ന് ഇവിടെ ആരെയും വന്ന് സുഖിപ്പിച്ചിട്ട് പോണം എനിക്ക് ഒരു നിർബന്ധവും ഇല്ല.
അല്ല, എനിക്ക് ആരെയും സുഖിപ്പിക്കാനല്ല ഞാൻ വന്നത്. ജസ്റ്റ് നമ്മള് പ്രശ്നങ്ങളുള്ള ആൾക്കാരോട് ഞാൻ സംസാരിച്ചു. കാരണം ഞാൻ ഇയാളായിട്ട് ഗെയിം കളിച്ചു.
ഇത് മര്യാദയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത കോൺവെർസേഷനാണ് കേട്ടോ. നോക്കൂ, ഞാൻ ഈ ഇടയ്ക്ക് കയറി സംസാരിക്കണമെങ്കിൽ നിങ്ങൾ പല ആൾക്കാർ പറയും നിങ്ങൾക്ക് ആ ക്ലിപ്പ് കാണിക്കുക, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ക്ലിപ്പ് കാണിച്ചു കഴിഞ്ഞാലൊക്കെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്ക് നമ്മുടെ അഭിപ്രായം പറയുന്നത്. ചില സ്ഥലത്ത് നമ്മളെ അഭിപ്രായം കണ്ടിന്യൂസ് ആയിട്ട് പറയേണ്ട ആവശ്യം പോലും വരില്ല. പക്ഷെ ഞാൻ പറയാനുള്ള കാരണം അതാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു.
അപ്പൊ ഇയാളുടെ ആ ഒരു സാധനം എനിക്ക് ആവശ്യമില്ല, അത്രേ ഉള്ളൂ. That's it.
ഇപ്പൊ എല്ലാത്തിനും തീരുമാനമായില്ലേ? സന്തോഷമായില്ലേ?
അത് ഞാൻ കളഞ്ഞു എന്ന് ഞാൻ പറയാൻ വന്നത്. ഇനി അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ടെന്ന്, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ഒന്നും എന്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല.
No issues.
Okay, എനിക്ക്
I don't give a shit about that.
എന്താ
I don't give a shit about that. That's it. If you want to bully, you can bully.
പിന്നെ എന്തിനാ വന്ന് ചോദിച്ചേ?
No, I just want to clear the things. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇപ്പൊ ക്ലിയർ ആയില്ലേ? ഇപ്പൊ എല്ലാം ക്ലിയർ ആയില്ലേ?
അല്ലാണ്ട് വേറെ ഇഷ്യൂസ് ഇല്ല.
കയ്യിലിരിപ്പിന്റെയാണ് കിട്ടുന്നത്.
റിപ്പോർട്ട് അടിച്ച് കളയാൻ എനിക്കറിയാം.
റിപ്പോർട്ട് അടിച്ചത് പറഞ്ഞ മസ്താനി എത്ര പേർ എന്ത് റിപ്പോർട്ട് അടിക്കും മസ്താനി?
അതായത് ബിൻസിയുടെ വീഡിയോ, ബിൻസി ഇവളെ കുറിച്ച് ചെയ്തിട്ടുള്ള വീഡിയോ മസ്താനി റിപ്പോർട്ട് അടിച്ച് കളഞ്ഞു. അതൊക്കെ എന്ത് ചീഞ്ഞ പരിപാടിയാണ് റിപ്പോർട്ട് അടിക്കൽ? എന്താ അവർക്ക് മാത്രം, അവർ പറഞ്ഞ കാര്യങ്ങൾ മാത്രം അവിടെ കിടക്കുന്നു, ബിൻസിനെ പറ്റി പറഞ്ഞ സംഗതികൾ മാത്രം അവിടെ കിടക്കുക. തിരിച്ച് ട്രോളി കഴിഞ്ഞാൽ അതിന് റിപ്പോർട്ട് അടിക്കുക.
എനിക്ക് തന്റെ ഒരു സാധനം വേണ്ടാന്നുള്ളൂ. That's
ആ, പക്ഷെ എനിക്ക് പറയാലോ.
Go ahead.
ആ, ഞാൻ പറയും മസ്താനി, കയ്യിലിരിപ്പ് അങ്ങനെ ആയതുകൊണ്ട് പറയും. മസ്താനി ഇനി എന്നാ ചെറ്റത്തരം കാണിച്ചാലും ഞാൻ
നിങ്ങളുടെ കയ്യിലിരിപ്പ് അങ്ങനെയായിരുന്നു.
എന്തോ മസ്താനി, ഞാൻ ഇത്ര ചീപ്പല്ല മസ്താനിയെ പോലെ.
നിങ്ങളുടെ കയ്യിലിരിപ്പ് അങ്ങനെയായിരുന്നു. ഞാൻ അത്ര ചീപ്പല്ല.
ആ, മസ്താനി എന്താണെന്ന് എല്ലാരും കണ്ടതാ, ഇവിടെ ഉള്ളവർക്കും അറിയാം, പുറത്തുള്ളവർക്കും. ഞാൻ ഇത്ര ചെറ്റത്തരം കാണിച്ചിട്ടല്ല ഞാൻ ഇവിടെ
നിങ്ങളെന്താന്ന് എല്ലാരും കണ്ടതാ.
ഈ നിമിഷത്തിൽ മസ്താനി മാസായിരുന്നു. കാരണം വെച്ചാൽ മസ്താനിയുടെ തിരിയലും സംസാരവും ആ ഒരു ഫേസ് എക്സ്പ്രഷനൊക്കെ അങ്ങനെയായിരുന്നു.
പോയത്, ഞാൻ അന്തസ്സായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്.
ചാച്ചന്റെ ഓട്ടോയിലല്ലേ?
മനസ്സിലായില്ലേ?
കുഴപ്പമില്ല.
എന്തോ എന്തോ മസ്താനി കേട്ടില്ല.
ചാച്ചന്റെ ഓട്ടോയിലല്ലേ?
ആ,
ഇവിടുന്ന് അങ്ങോട്ട് സ്ഥാനം മാറി. ഈ ചാച്ചൻ്റെ ഓട്ടോ നമ്മളതിനെക്കുറിച്ച് അന്ന് വീഡിയോ ചെയ്തിരുന്നു. ബിഗ് ബോസിൻ്റെ പ്രാവശ്യം എവിക്ഷൻസ് കംപ്ലീറ്റ് സെൻറ്റിമെൻ്റലി ഇമോഷണലി ഒരു മനുഷ്യനെ ഡൗൺ ആക്കുന്ന രീതിയിലാണെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ബിൻസി ഔട്ടായി പോയത് പിന്നെ ചാച്ചൻ്റെ ഓട്ടോയിലാണ്. പ്രത്യേകിച്ച് അത് ഭയങ്കരമായിട്ട് സത്യം പറഞ്ഞാൽ ഞാനന്ന് അതിനെക്കുറിച്ച് വളരെ കഷ്ടമായിട്ട് വീഡിയോ ചെയ്തതാണ്. വളരെ മോശം മോശം എന്ന് ഞാൻ പറയില്ല, കാരണം ഇതൊരു ഷോ ആണ്. പക്ഷെ അതൊരു ഒരു ഒരു മനുഷ്യനെ അത് അവഹേളിച്ച് പറഞ്ഞയക്കുന്നതിന് തുല്യമാണ്. കാരണം വെച്ചാൽ സ്വന്തം അപ്പൻ ആ ഓട്ടോ എന്നൊക്കെ പറയുന്ന സമയത്ത് ബിൻസിക്ക് ഡെഫിനറ്റ്ലി ആ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരിക്കും. ആ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് മാക്സിമം ചൂഷണം ചെയ്തിട്ടാണ് വിടുന്നത്. എന്ത് തന്നെ അതിൻ്റെ ബാക്കിൽ എന്തൊക്കെ സംഗതിയാണെങ്കിൽ കൂടി, because അത് പുറത്ത് ചർച്ചയാവണം. ബിഗ് ബോസ് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഷോ ആണ്. അങ്ങനത്തെ എവിക്ഷൻസ് ഒക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ശ്രദ്ധിച്ചു നോക്കുന്നുണ്ടോ. അഭിലാഷിനെ ആ കാലും വെച്ച് അഭിലാഷ് ചാടി മറ്റേ കടലാസും വെട്ടി പൊട്ടിക്കുന്നത്, അങ്ങനത്തെ എല്ലാ കുറേ എവിക്ഷൻസ് അവർ ഈ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അപ്പാനിയുടെ പുലിക്കളി, ഇതൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അപ്പോൾ ഒരു തരത്തിൽ ചാച്ചൻ്റെ ഓട്ടോയിലെ എവിക്ഷൻ എന്ന് പറയുമ്പോൾ അത് ചിന്തിക്കാം മസ്താനി പറഞ്ഞതിൽ. അതല്ല ഇനി മസ്താനി വേറെ വല്ലതും ചിന്തിച്ചോ? കാരണം എന്താ വെച്ചാൽ ചിന്തിച്ച് പറഞ്ഞതാണോ എന്ന് അറിയില്ല നമുക്ക്. കാരണം ഇവരൊക്കെ കൗണ്ടറിൽ ഭയങ്കര ഉസ്താദുക്കൾ. അതായത് ചാച്ചൻ എന്ന് അതിനുള്ളിൽ നിന്ന് വിളിച്ചിരുന്നത് ഇവനെയാണ്. അപ്പാനീനെ ഓർമ്മയില്ലേ? അപ്പാനി ചാച്ചൻ്റെ പോലെയാണെന്നൊക്കെ പറയുന്നില്ലേ? ഇനി അതാണോ ഉദ്ദേശിച്ചത് നമുക്കറിയില്ല കേട്ടോ.
മസ്താനി ഇതിനുള്ള മറു ചാച്ചന്റെ ഓട്ടോയ്ക്ക് എന്താ കുഴപ്പം? മസ്താനി, ആ ഓട്ടോയില് എന്റെ അപ്പൻ എന്നെ ആ ഓട്ടോയിൽ കൊണ്ടു നടന്നിട്ടാണ് ഇവിടം വരെ ഞാൻ എത്തി നിൽക്കുന്നത്.
അവിടെയൊക്കെ മ്യൂട്ടാ. ഇയമ്മ അങ്ങോട്ട് ചെല്ലാണ്. നിങ്ങൾ രാത്രി എത്രത്തോളം ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടോ. ഇയമ്മ അവിടെ നിന്ന് അങ്ങോട്ട് കെട്ടഴിച്ചിട്ടുള്ള പോലെ ഒരൊറ്റ പോക്കാ. പക്ഷെ എന്ത് മോശം, എന്ത് ചീപ്പ് വർത്താനം മസ്താനി പറഞ്ഞല്ലേ? എന്തിനാ അനാവശ്യമായിട്ട് അതൊക്കെ പറയണത്? അതാണ് ചില ആൾക്കാരുടെ സംസാരം, സംസ്കാരം. എന്തിനാ അങ്ങനത്തെ ഡയലോഗിൻ്റെ ആവശ്യം? അങ്ങനത്തെ ഒരു ടോക്ക് വേണമായിരുന്നോ? വേണമായിരുന്നു. അപ്പോഴല്ലേ ഇത് കിട്ടുള്ളൂ.
ഇപ്പൊ ഈ പറഞ്ഞത്? ചാച്ചന്റെ ഓട്ടോ എന്ന് പറയാൻ എന്താ? ചാച്ചന്റെ ഓട്ടോയ്ക്ക് എന്താ ഇത്ര കുഴപ്പം? മസ്താനി, ചാച്ചന്റെ ഓട്ടോയിലല്ലേ എന്ന് പുച്ഛിച്ച്
അവിടുന്ന് നേരെ മൈക്ക് ഇങ്ങോട്ട് ഇടണം. അമ്മ മൈക്ക് നേരെ നേരെയാക്കിയിട്ട് തുടങ്ങാൻ പോവാണ്.
എന്താ കുഴപ്പം? ചാച്ചന്റെ ഓട്ടോയ്ക്ക് എന്താ കുഴപ്പം? ആ ചാച്ചൻ ഓട്ടോ ഓടിച്ച് നടന്നിട്ടാണ് ഇവിടം വരെ എത്തിയത്. അത് ഞാൻ പ്രൗഡായിട്ടാണ് ഇതുവരെ എല്ലാ വേദികളിലും പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇരുന്ന് ലൈഫ് സ്റ്റോറി പറയാൻ ബിഗ് ബോസ് പറഞ്ഞപ്പം എന്റെ അപ്പൻ ഓട്ടോ ഓടിച്ചാണ് എന്നെ ഇവിടം വരെ എത്തിച്ചതെന്ന് ഞാൻ അന്തസ്സായിട്ട് പറഞ്ഞു.
സ്ക്രീൻ സ്പേസ്
ഇല്ല, എനിക്കൊരു സ്ക്രീൻ സ്പേസ് വേണ്ട. മസ്താനി
മസ്താനി ഈ സ്ക്രീൻ സ്പേസിന് വേണ്ടി പറയുമ്പോഴൊന്നും വിചാരിക്കുന്ന സമയത്തൊന്നും മസ്താനി ചിന്തിക്കുന്നില്ല വരാൻ പോകുന്നത് വലിയൊരു കൊടുങ്കാറ്റാണെന്നുള്ളത് കേട്ടോ. സത്യമായിട്ടും ഇതിനൊക്കെ ഇവിടെ നിർത്തിയിരുന്നെങ്കിണ്ടല്ലോ ഭ്രാന്ത് പിടിച്ചേനെ. സത്യം പറഞ്ഞാൽ ഭ്രാന്ത് പിടിച്ചേനെ. കോണ്ടന്റിൻ്റെ പെരുമഴ ചാകരയായിരിക്കും. അന്ന് കഷ്ടിച്ച് ഇതും അപ്പാനൊക്കെ കഴിച്ചിലായതാ. സത്യം പറഞ്ഞാൽ ആ വിഷയം ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ബിഗ് ബോസിന് നല്ലൊരു കോണ്ടന്റ് മേക്കർ ആവുമായിരുന്നു കേട്ടോ. RJ Bincy ഭയങ്കര സമ്മതിക്കണം അതിൻ്റെ സംസാരം.
എന്റെ അടുത്ത് വന്ന് ചോദിച്ചുള്ള മറുപടിയാണ്. എന്നിട്ട് മസ്താനി ഇതിനെ വളച്ചൊടിച്ചത് ഞാൻ എന്റെ ദാരിദ്ര്യം പറഞ്ഞെന്ന്. മസ്താനി ഒന്ന് ആലോചിച്ച് നോക്ക്, സ്വന്തമായിട്ട് എന്തൊക്കെയാ ചെയ്തതെന്ന്. സ്വന്തമായിട്ട് എന്തൊക്കെയാ ചെയ്തത്, കാണിച്ചു കൂട്ടത് എന്തൊക്കെയാണ്. ആൾക്കാർ ഇപ്പം നീ ചെയ്തതിന്റെയാണ് നിനക്ക് തിരിച്ചു കിട്ടുന്നത്. മനസ്സിലായില്ലേ? പൊട്ടിക്കരഞ്ഞുള്ള വീഡിയോസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. ഇവിടെ നിന്നലെ കുറെ പേര് ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നല്ലോ. ആലോചിച്ച് നോക്ക് കയ്യിലിരിപ്പ് എന്തൊക്കെയാണെന്ന്. പിന്നെ ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വെറും ചെറ്റത്തരവാ, ചാച്ചന്റെ ഓട്ടോയിലല്ലേ എന്ന്. ഞാൻ അങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോയി. നിന്നെ എങ്ങനെയാണ് ഇവിടെ ഇറക്കി വിട്ടത്? ഇവന്മാരെല്ലാരും കൂടെ ആട്ടി കളിയാക്കി പുച്ഛിച്ചല്ലേ നിന്നെ ഇറക്കി വിട്ടത് ഇവിടുന്ന്? പുറത്തിറങ്ങി നടക്കാൻ വരുന്നുണ്ടോ? നാട്ടിൽ പോലും നിൽക്കാൻ വരുന്നില്ലല്ലോ. ഇല്ലേ? കയ്യിലിരിപ്പിന്റെയാ, കാണിച്ചതിന്റെയാ. ഒന്നുമില്ലെങ്കിൽ ഞാൻ ഓട്ടോയിൽ ഇറങ്ങിപ്പോയെങ്കിൽ അന്തസ്സായിട്ടാ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. മനസ്സിലായില്ലേ? കയ്യിലിരിപ്പിന്റെയാ.
അതിലിടയ്ക്ക് ഈ അനീഷ് കയറിയിട്ട് ബിൻസി മിണ്ടാതിരിക്കുന്നത് എന്തിനാ? അനീഷ് മിണ്ടായിരുന്നാൽ പോരെ? എല്ലാവരോടും മിണ്ടായിരിക്കുന്ന സമയത്ത് അനീഷ് കയറിയിട്ട് പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ അനീഷിനെ അടിച്ചിരുത്തി shanavas നന്മമരം കളിക്കല്ലേ, സത്യം തന്നെയല്ലേ?
ഹലോ, നന്മ മരം. അനീഷ്, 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 വാ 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 വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് കൂടുതൽ നന്മ മരം ചമയല്ലേ. വാ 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 വാ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
എനിക്ക് സംസാരിക്കണം. ഞാനിവിടെ 14 ദിവസം നിന്നെങ്കിൽ, 14 ദിവസം ഞാൻ നിന്നെങ്കിൽ ഞാൻ ഒരു തെണ്ടിത്തരം ഇവിടെ കാണിച്ചിട്ടില്ല.
ആ
ഒരാൾക്ക് ഒരു വീഴ്ച വരുമ്പോഴാണെങ്കിലും
കേട്ടോ.
പറയുന്നതിന് തുല്യാണത്.
രാത്രി രാവിലെ വന്ന് എന്നോട് സംസാരിച്ചല്ലോ. ഇപ്പൊ മനസ്സിലായല്ലേ ക്വാളിറ്റി എന്താണെന്നുള്ള കാര്യം?
മസ്താനിയുടെ വായിൽ വന്ന വർത്താനത്തിന് അവൾ എന്നാ
അപ്പാന് പിന്നെ ആരെങ്കിലും ഒരാൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ചാടി വീണ പാവം പിടിച്ചൊരു ചങ്ങായിട്ടോ. ഇതിന് അവനൊക്കെ എന്തിനാ ബിഗ് ബോസിനൊന്നും എനിക്കറിയില്ല. ഒരു നിലപാടും ഇല്ല, എല്ലാവരും പേടിയാണ് അതിന്. ഒന്നാമത് നമ്മൾ ഫുൾ ക്ലിയർ ആണെങ്കിൽ നമുക്ക് ആരെയും പേടിക്കാൻ, മനസ്സിലായില്ലേ? നമ്മൾ ഫുൾ ക്ലിയർ ആണെങ്കിൽ നമുക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോഴാണ് ഈ ഡയലോഗുകളൊക്കെ വരിക. അല്ലെങ്കിൽ ഭയങ്കര ഡിപ്ലോമാറ്റിക്കായിട്ട് പേടിച്ച്.
അവൾക്ക് അങ്ങനെ പറയാനാ. എന്റെ വായിൽ നല്ല നല്ല ചെറ്റ വർത്താനം വരുന്നുണ്ട് മസ്താനി. പക്ഷെ നിന്നെ പോലെ തറയല്ല, അതുകൊണ്ടാ പറയാത്തത്. അവള് പറഞ്ഞില്ലേ ഞാൻ ഇവിടെ എവിക്റ്റായി പോയത് ചാച്ചന്റെ ഓട്ടോയിലല്ലേ എന്ന്. അവൾക്ക് ഇതിനു മുമ്പ് ഇങ്ങനെ കുറച്ച് Mastani ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഒരു കാര്യം മനസ്സിലാക്കിക്കോ. ഞാൻ അന്നിവിടെ ഉണ്ടായിരുന്നെങ്കിൽ പുന്നാര മോളെ നീ ഇവിടെ നിന്ന് രണ്ട് കാലം നീ ഇവിടെ നിന്ന് ഇറങ്ങി പോകത്തില്ലായിരുന്നു. അടിച്ചു നിന്നെ ഒതുക്കിയാരെ.
അത് ഇപ്പോഴും ആവാൻ വേണമെങ്കിൽ കേട്ടോ, സമയം വൈകിട്ടില്ല. ഞാൻ അന്ന് പറയുന്നത് റോക്കിൻ്റെ പോലെയാണ് പുള്ളി എന്നുള്ളത്. അന്ന് ആ ഒരു അടിപിടി ഉണ്ടായി, ഓർമ്മ ഉണ്ടോ? ഞാൻ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് അന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം. ഞാനിവിടെ അന്ന് റോക്കിയുടെ പോലെ വിചാരിച്ചു. ഇവിടെ അടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സ്ട്രോങ് ആയിരുന്നല്ലോ. വെറുതെ പറയണാവൂലേ?
പുറത്തെ കഥകള് ഞാനിനി ഒന്നും പറയണ്ട, നാട്ടുകാർക്ക് കൊണ്ട് അറിയില്ല. പിന്നെ സ്ക്രീൻ സ്പേസ് എനിക്കതിന്റെ ആവശ്യമില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. നീ ചോദിച്ചതിനുള്ള മറുപടിയാണ് ഞാൻ തന്നത്, മനസ്സിലായില്ലേ? എന്നെ അങ്ങനെ ഒരു ചാച്ചൻ ഓട്ടോ ഓടിച്ച് വളർത്തുകൊണ്ടാണ് ഇന്ന് ഞാൻ അന്തസ്സായിട്ട് ഇവിടെ നിൽക്കുന്നത്. നിന്നെ അതുപോലെ നല്ല അടിച്ച് നല്ല ശരിയാക്കി വളർത്താത്തതിന്റെ കേടാണ് നീ കാണിക്കുന്നത്, മനസ്സിലായില്ലേ? എനിക്ക് നല്ലൊരു തന്ത ഉണ്ടായി.
എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു?
ഓരോ ഞാൻ വേറൊരാളുടെ പേര്
അയ്യോ, ആ എക്സ്പ്രഷൻ രാത്രി എപ്പിസോഡിൽ കാണുമോ എനിക്കറിയില്ല. തീർന്ന്. മറ്റേ സന്ദേശം സിനിമയിൽ പെണ്ണ് കാണാൻ പോകുമ്പോൾ നൊടുവിലിൻ്റെ ഒരു ഭാവമുണ്ടല്ലോ, തീർന്ന്, എല്ലാം തികഞ്ഞ് സന്തോഷമായി, അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ പൊയ്ക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം ഇഷ്ടം പോലെ വരും. അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ പൊയ്ക്കോട്ടെ എന്നുള്ളത് 100% ഉറപ്പാണ്. മസ്താനി ഇപ്പം എന്താ മസ്താനി പറഞ്ഞ് എറണാകുളത്തുള്ള ഹോട്ടലിൽ മസ്താനി പറഞ്ഞിട്ടൊരു ഫുഡിൻ്റെ സെക്ഷൻ ഉണ്ടെന്ന്. മസ്താനി ഫ്രൈ, മസ്താനി ഉലർത്തിയത്, മസ്താനി നിർത്തിപ്പൊരിച്ച്, ഇനി മസ്താനീൻ്റെ ബിൻസി, എന്താണ് ബിൻസി മസ്താനി, എന്താ പറയുക, എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. പുതിയ ഡിഷ് ഇറങ്ങാൻ പോയി. അങ്ങനെ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും, കാരണം മസ്താനിയുടെ പേരിൽ ഫുഡിൻ്റെ മെനു വരെ ഉണ്ടെന്ന്. വീണ്ടും എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു?
എടുത്ത് വലിച്ചിടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത്. ഇവൾക്ക് അറിയേണ്ടതിന്റെ എല്ലാം കൂടെ എനിക്ക് അന്ന് ഞാൻ തീർത്ത് കൊടുത്താനേ ഞാൻ. പിന്നെ അപ്പാനുടെ കാര്യം കൂടി ഇതിനകത്ത് എടുത്തിട്ടുണ്ടല്ലോ. അവള് ലൈവ് ഉണ്ടാക്കി, അവള് ലൈവ്
നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ബിഗ് ബോസിൽ കാണാണ്ടോ, ബിഗ് ബോസിൽ നിലനിൽക്കുന്ന ഇപ്പോഴത്തെ സിംഹങ്ങളാട്ടോ. adhila noora, adhila noora, മറ്റേ ടീമുണ്ടല്ലോ അക്ബർ, ഇവരൊക്കെ നെവിൻ, അനീഷ്, ഇവരൊക്കെ മനസ്സിൽ വിചാരിക്കുക എന്താ പറയുക, ഇവളെ എവിക്റ്റായി പോയത് എത്ര നന്നായി. സത്യം ആ വമ്പൻ അടിയായാൻ അവിടെ. എനിക്കൊന്നും നമ്മൾ വിചാരിക്കുന്നതിൻ്റെ ഇത് ലൈവിൽ ഇത് കണ്ടാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. ഇവിടെ എക്സ്പ്രഷനും പരിപാടിയും കാര്യങ്ങളും സമയത്ത് നിങ്ങളൊന്ന് ആലോചിച്ച്, നിങ്ങൾ ലൈവ് കണ്ടവർ പറയും, RJ Bincy അവിടെ നിന്നിരുന്നെങ്കിൽ എന്താവും അവസ്ഥ, എന്തായിരിക്കും കഥ?
മറ്റു Mastani, നിന്റെ ഒരു വീഡിയോ എങ്കിലും മനുഷ്യന് കാണാൻ വേണ്ടി കൊള്ളാവോ? നീ എന്നാ ഇവിടെ കാണിച്ചു കൊടുത്ത എപ്പിസോഡ് നീ കണ്ടായിരുന്നോ?
അല്ല, അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ അതത്ര റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
പരിപാടിയുടെ പേരെ കളഞ്ഞു. ഇതുപോലെ ബിഗ് ബോസ് ചരിത്രത്തിലില്ല ഇത്രയും
ഞാൻ ചിരിക്കാൻ കാരണം അറിയോ, എല്ലാം കണക്കാ. ബിഗ് ബോസ് ചരിത്രത്തിൽ ഇതുപോലെ ടീം തന്നെ വന്നിട്ടില്ല. ആരും ആരെയും പറയണ്ട.
വൃത്തികെട്ട രീതിയിൽ ഇത്ര നെഗറ്റീവോട് കൂടി ഇറങ്ങിപ്പോയ ഒരു കണ്ടസ്റ്റന്റ്.
ബിഗ് ബോസ് ചരിത്രത്തിലില്ലാത്ത പല സാധനമാണ് നമ്മൾ ഇപ്രാവശ്യം കണ്ടിട്ടുള്ളത്.
ആലോചിച്ച് നോക്ക്, കൊടുത്ത മോളെ കൊല്ലത്തും കിട്ടും. നീ എന്റെ അടുത്ത് ചോദിച്ചില്ലേ ഏഴിന്റെ പണി കിട്ടിയിട്ട് ബിൻസി 14 ദിവസമായപ്പോ പുറത്തിറങ്ങിയല്ലോ, നിനക്ക് എന്നാ പണിയാ? നിനക്ക് കിട്ടിയ പണിനെ കുറിച്ച് പറയണമെങ്കിൽ എന്നാ പറയണ്ടേ? ഇത്രയും ദാരിദ്ര്യത്തിൽ ഇത്രയും ഗതികേടിൽ ഇവിടുന്ന് ഒരുത്തിയും കരഞ്ഞോണ്ട് ഇറങ്ങി പോയിട്ടില്ല. വന്നു കയറിയല്ലോ ഈ വീട്ടിലോട്ട് വന്നു കയറിയപ്പോ ഞങ്ങളെല്ലാരും ചിരിച്ച് സന്തോഷമാ വന്നു കയറിയത്. നിറ കണ്ണോടെ വന്നു കയറിയില്ലേ? ഇപ്പൊ എന്റെ അടുത്ത് നീ അവിടുന്ന് സമ്മതിച്ചില്ലേ പറഞ്ഞത് ചെയ്തതൊക്കെ തെറ്റായി പോയെന്ന്? അത് മതി മസ്താനി, എനിക്ക് അത് മതി. ഇനിയും ഞാൻ പറയും നിന്റെ വായി ഇതുപോലത്തെ നല്ല നല്ല വർത്താനം വന്ന് ഇത് ഞാൻ ഇനിയും ഞാൻ പറയും. മനസ്സിലായി മസ്താനി? ഒരു കാര്യം മനസ്സിലാക്കിയോ? ഒരു കാര്യം മനസ്സിലാക്കിയോ? എന്താണ് നീ ചെയ്തത് അതിനുള്ള നിനക്ക് കിട്ടി, ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുക. ഇനിയും ഞാൻ തരും. കൂടിപ്പോയാൽ ഞാൻ നിന്റെ പേരിൽ എന്തെങ്കിലും വീഡിയോ ഇട്ടാൽ നിനക്ക് റിപ്പോർട്ട് ചെയ്ത് കളയാൻ പറ്റും, അത്രയല്ലേ ഉള്ളൂ. അതിനപ്പുറത്തോട്ട് നിനക്ക് എന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിലേ വെല്ലു വിളിക്കുന്നു. പറ, തിരിച്ചു സംസാരിക്കുന്നേ. സംസാരിക്ക്, എനിക്കൊന്നും വരാനില്ല. എന്താ മസ്താനി അവിടെ നോക്കി ഷോ കാണിക്കണത്? ഇവിടെ നോക്ക്. ഞാൻ അന്തസ്സായിട്ട് നിന്റെ മുഖത്ത് നോക്കിയാ സംസാരിക്കുന്നത്. എന്തെങ്കിലും പറയണമെങ്കിൽ തിരിച്ചു പറ, പറ, പറയടി, പറ. എന്തെങ്കിലും പറയണമെങ്കിൽ തിരിച്ചു പറ. ഇത്രയും കിടന്ന് പറഞ്ഞില്ല, തിരിച്ചു പറ.
തറ പറ പന ഒന്നും പറയാനില്ല. സത്യം പറയാം, ഒന്നിനൊന്ന് മെച്ചം. എല്ലാവരും സന്തോഷമായിരിക്കണോ, തൃപ്തി ആയിരിക്കണോ? അയ്യോ എവിടെ പോയി ഭഗവാനെ, കട്ടായോ?
ഇല്ല, കാരണം നിനക്ക് പറയാൻ ഒന്നുമില്ല. മനസ്സിലായില്ലേ? ഇനിയിപ്പൊ കരഞ്ഞു കാണിച്ച് എനിക്ക് അങ്ങനാണ്,
അനീഷേ പെടലി ഞെട്ടി നിർത്താ കണ്ടോ? അയ്യോക്കിത് കാണിക്കാൻ വയ്യല്ലോ. അനീഷിന്റെ പെരടി ഞെട്ടിക്കണു. ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അയ്യോ ഷോക്കടിച്ച നിർത്താണ്ടല്ലോ. ചിരിക്കല്ല, എന്ത് ചെയ്യും സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അമ്മ പെങ്ങന്മാരെ.
ഇപ്പൊ കരഞ്ഞു കാണിച്ച് എനിക്ക് അങ്ങനാണ്, എനിക്ക് ഇങ്ങനെ, എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, എന്റെ ജോലി പോയെന്ന് പറഞ്ഞ ആൾക്കാരെ സിമ്പതി പിടിച്ചു പറ്റുന്ന പോലെ മസ്താനി നടക്കത്തില്ല. അതാണ് രാവിലെ ഞാൻ നിന്റെ ഇത്രയും നേരിട്ട് നിന്റെ മിണ്ടാണ്ടിരുന്നത്. രാവിലെ നീ ഇങ്ങോട്ട് വന്ന് കാര്യം ചോദിച്ചപ്പോഴും എനിക്ക് നിന്റെ സിമ്പതി വീഴാൻ താല്പര്യമില്ല, എനിക്ക് സംസാരിക്കാൻ പോലും താല്പര്യമില്ല. നീ വന്നപ്പോ പോലും എനിക്ക് നിന്നെ
I don't give a shit. Shit, I don't give a shit എന്ന് പറഞ്ഞു. ഇത്രയും ഷിറ്റ് അടിച്ച് കളയുന്നുള്ളൂ മനുഷ്യൻ, മനസ്സിലായില്ല. ഷിറ്റോട് ഷിറ്റ്.
പോലും ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അത് നിന്റെ കയ്യിലിരിപ്പിന്റെയാ. ഇവരൊക്കെ ചിലപ്പോ വീടുമായിരിക്കും, കണ്ണീര് കാണുമ്പോ ഇവരൊക്കെ ഒന്ന് കെട്ടിപ്പിടിക്കുമായിരിക്കും. എന്നെ അങ്ങനെ കിട്ടത്തില്ല. കാരണം നിന്റെ വായിന്ന് എന്റെ അടുത്ത് വന്നിട്ടുള്ള ഇപ്പൊ നിങ്ങളൊക്കെ കേട്ട സംസാരമില്ലേ, അതിന്റെ ഇരട്ടിയാ മസ്താനി അന്ന് സംസാരിച്ചത്. അന്ന് ഞാൻ മസ്താനി അടുത്ത് പറഞ്ഞു, എനിക്ക് എന്റെ വീട്ടിലെ അവസ്ഥ എന്റെ ദാരിദ്ര്യം പറയണമെങ്കിൽ ബിഗ് ബോസിൽ വന്ന ക്യാമറയുടെ മുമ്പിൽ വന്ന് പറയേണ്ട ആവശ്യമില്ല. നീ ലൈഫ് സ്റ്റോറി അറിഞ്ഞോ പറഞ്ഞായിരുന്നോ നിന്റെ വീട്ടിലെ എന്തോ മല മറിച്ചോ നീയാണെന്ന്? അതൊക്കെ പോലെ തന്നെ ഓരോരുത്തരും, മനസ്സിലായില്ലേ? ഓരോരുത്തരും കഷ്ടപ്പെട്ട് തന്നെ ഇവിടം വരെ എത്തിയത്. വന്ന വഴി മറക്കാണ്ടിരിക്കുന്നവരത് പറയും.
അത് നിന്നെ പോലെ എല്ലാം മറന്ന് ഒരു നാണോ ഇല്ലാണ്ട് തെണ്ടിത്തരം മുഴുവൻ കാണിച്ച്, എത്ര ചെറ്റത്തരം കാണിക്കാതെ മുഴുവൻ കാണിച്ച് ആൾക്കാരെ മുഴുവൻ വെറുപ്പിച്ച് ഇറങ്ങിപ്പോയവളല്ല ഞാൻ. അതിലെനിക്ക് അന്തസ്സുണ്ട്. നീ ഞാനും തമ്മിലുള്ള അന്തരം അത്രയുണ്ട്. അതാണ് നമ്മൾ തമ്മിലുള്ള ഡിഫറൻസ്. റെന അങ്ങനല്ല, റെന ഇങ്ങോട്ട് വന്ന് എരന്ന് മേടിച്ചതാ ഇതൊക്കെ. അവളെ വായിന്നുള്ള വർത്താനങ്ങള്. ചാച്ചന്റെ ഓട്ടോയിലല്ലേ പോയെന്ന്.
ഇപ്പം പറഞ്ഞോ?
എടി, എനിക്ക് പോകാൻ അങ്ങനെ ഒരു ഓട്ടോ എങ്കിലും ഉണ്ടായിരുന്നെടി. നിന്നെ ഇവിടെ എല്ലാവരും ആക്കി കളിയാക്കിയാ വിട്ടത്.
ഇപ്പം പറഞ്ഞ്,
ഇപ്പൊ അവള് പറഞ്ഞു കേട്ടില്ലേ?
ഇപ്പൊ സംസാരിച്ചപ്പം പറഞ്ഞ്. ഓ, ഓക്കെ ഓക്കെ.
നിനക്ക് ഇവിടുന്ന് തലവഴി തുണിയിട്ടുണ്ടല്ലോ, നിനക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റുമോ? ഇപ്പോഴും അന്തസ്സായിട്ട് നീ തലയുയർത്തി നടക്കുന്നുണ്ടോ നാട്ടില്? ഒരു മസ്താനിയാണത്രേ. പേരും മാറ്റി എല്ലാം പുട്ടി വിട്ടിറങ്ങി കഴിഞ്ഞ മസ്താനി. പഴയ കാര്യങ്ങളൊന്നും ആരും മറക്കത്തില്ല
മനസ്സിലായല്ലോ അല്ലേ? ഇത് മനസ്സിലായോ? പേരും മാറ്റി പുട്ടിയിടാറുണ്ടല്ലോ അതിൻ്റെ പഴയ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ട്രോളൊക്കെ എല്ലാവരും കുത്തിപ്പൊക്കിയിരുന്നല്ലോ. അയ്യോ,
കേട്ടോ. എത്ര വെളുപ്പിക്കാൻ നോക്കിയാലും നീ എന്താണെന്നുള്ളത് നിന്റെ ഓരോ വാക്കിന്നും പെരുമാറ്റത്തിനും ആൾക്കാർ കണ്ടോണ്ടിരിക്കുക. പേര് മാറ്റി പറഞ്ഞ മനുഷ്യന്റെ സ്വഭാവം മാറത്തില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും.
അവിടെ എന്തോ ഒരു കടുത്ത പ്രയോഗം ബിൻസിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ആ കടുത്ത പ്രയോഗം ഇതുവരെ കേട്ടതിലും വെച്ച് ഹൈ ഡിഗ്രി ആയതുകൊണ്ട് ബിഗ് ബോസ് അത് മൂട്ട് ചെയ്ത് കളഞ്ഞു. സത്യം പറയാലോ. ഇതായിരുന്നു സുഹൃത്തുക്കളെ ഇന്ന് നടന്നത്. ആയ്, നല്ല രസം അല്ലേ? നല്ല മൂടല്ലേ? നമുക്കിതൊക്കെ രസമാട്ടോ. ഇതൊക്കെ രസമല്ലേ ആശയം എന്ന് വെച്ചാൽ മറ്റേ ഷർഫുദ്ദീൻ്റെ ഡയലോഗ് ഉണ്ട്, അങ്ങനെ പറയല്ല ആശ, ഇതൊക്കെ ഒരു രസമല്ലേ? അല്ലെങ്കിൽ ജഗതി ചേട്ടൻ ചോദിച്ചാൽ മറ്റേ സിനിമയിൽ നല്ല മൂടല്ലേ, നല്ലൊരു മൂഡ്, ഭയങ്കര സന്തോഷമായി. ഇനി ഞാൻ ഇത് കണ്ടിട്ട് പുളകം കൊണ്ടുവന്നിട്ട് എൻ്റെ തലക്കാരും കയറാൻ നിൽക്കണ്ട. ഇതൊക്കെയല്ലേ രസം, ഇതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിൽ തന്നെ കുറേ കാലം കഴിയുമ്പോൾ അവരുടെ കേട്ടോ, നമ്മളുടെ അല്ല, ജീവിതത്തിൽ ഇങ്ങനെ കുറച്ച് ബാക്കി നിൽക്കുന്ന അസുലഭ സുന്ദര നിമിഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യോ, റീലേക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യോ, സപ്പോർട്ട് ചെയ്യോ please. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.